ഞാൻ ഭയങ്കര സന്തോഷത്തിലാട്ടോ. മാക്സിന്ന് കുറച്ചധികം ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അറിഞ്ഞായിരുന്നോ മാക്സിലെ ഓഫറിനെ കുറിച്ച്? അതായത് കഴിഞ്ഞ ഇരുപത്തി ഒമ്പതും മുപ്പതും പിന്നെ ഡിസംബർ ഒന്നത് ഇന്നലെ, അതായത് മൂന്ന് ദിവസം അവരുടെ എയ്റ്റീൻത്ത് മാക്സിൻ്റെ എയ്റ്റീൻത്ത് ബർത്ത്ഡേ പ്രമാണിച്ച് മൂന്ന് ദിവസം നല്ല ഓഫർ ഉണ്ടായിരുന്നു. അതായത് ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഡ്രസ്സ് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു ഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഒരു കണ്ടീഷൻസ് ഒന്നുമില്ല, നമുക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. ഏത് പ്രൈസ് റേഞ്ചിൻ്റെ ഡ്രസ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഹയർ പ്രൈസ് റേഞ്ചിൻ്റെ ഡ്രസ്സാട്ടോ നമ്മളൊക്കെ അവർ ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചധികം ഡ്രസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ ഈ ഒരു കുർത്ത ഞാൻ വാങ്ങിച്ചത്, ഇത് അനാർക്കലി കുർത്തയാണ്. ഇതിന് സിക്സ് നയൻറ്റി നയൻ ആണ് കേട്ടോ. മുമ്പിൽ യോക്കൊക്കെ ഉള്ള നല്ല അടിപൊളിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊരു നൈറ്റ് യൂസ് ചെയ്യുന്ന ഒരു പാൻറ്റാട്ടോ, നൈറ്റ് പാൻറ്റാണ്. ഇതിന് ത്രീ ഫിഫ്റ്റി ആണ്. നല്ല മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളിൽ എത്ര പേര് ഇത് അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ ഇന്നലെയാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞ ഉടനെ ഞാൻ ഇന്നലെ പോയതാണ്, ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേട്ടത് സത്യമായിരുന്നു കേട്ടോ. എന്തായാലും ഞാനൊരു റീൽസ് കണ്ടിട്ട് പോയതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന് ഫൈവ് നയൻറ്റി നയൻ ആണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും അതെ നല്ല യോക്കൊക്കെ ആയിട്ട് നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരെണ്ണം അതാ ഈ ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു കോട്ടൺ ബ്ലെൻഡാണ്. അല്ല, ഇത് കോട്ടൺ ബ്ലെൻഡ് അല്ല, ഇത് കോട്ടൺ തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ. ഇതിനും ഫൈവ് നയൻറ്റി നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ്സിൻ്റെ ഇവിടെയും കുറച്ച് ലേസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. വൈറ്റ് പാൻറ്റിൻ്റെ കൂടെ പ്ലാസോയുടെ കൂടെയോ അങ്ങനെ ലൂസ് പാൻറ്റിൻ്റെ കൂടെ ഒക്കെ ഇടാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ പോയിട്ട് ഇങ്ങനെ വിലക്കുറവിൻ്റെ ഡ്രസ്സ് അങ്ങനെയൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഏത് ഡ്രസ്സ് ഇട്ട് എടുത്താലും നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇതിൻ്റെ കൂടെ വില കൂടുതലുള്ളത് അങ്ങനെയൊന്നുമില്ല, വിലക്കുറവ് കൂടുതൽ അങ്ങനെയൊന്നുമില്ല. ഏത് വേണമെങ്കിലും സ്റ്റോറിലുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഒരു രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ കുർത്തയ്ക്കും ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇതൊരു ഷോർട്ട് കുർത്തയാണ്, ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്കിടാം. ഇതിന് ഫോർ നയൻറ്റി നയൻ ആണ് കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ഓഫർ. നേരത്തെ അറിഞ്ഞ ഇരു ശനിയാഴ്ച അറിയുകയാണെങ്കിൽ വെള്ളിയാഴ്ച തൊട്ടാണ് തുടങ്ങിയിട്ട്, വെള്ളിയും ശനി ഞായറുമായിരുന്നു ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച അറിയുമായിരുന്നെങ്കിൽ കുറച്ച് ഒന്നുകൂടെ നല്ല കളക്ഷനൊക്കെ കിട്ടിയേനെ. പക്ഷെ ഞങ്ങൾ പോയപ്പോഴത്തേനും ഭയങ്കര തിരക്ക്. ട്രയലൊന്നും ഞാൻ ചെയ്ത് ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ മീഡിയം സൈസ് ആ ഒരു സൈസിന് ഞാൻ എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. ദേ ഇതും സിക്സ് നയൻറ്റി നയൻ്റെ സിക്സ് അല്ല ഫൈവ് നയൻറ്റി നയൻ്റെ കുർത്തയാണ്. അതിൻ്റെ ഫ്രണ്ടിലും അത് നല്ല യോക്ക് പോർഷനിലും നല്ല ഡിസൈനൊക്കെ ഉണ്ട്. എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കളക്ഷൻ നേരത്തെ പോയിരുന്നെങ്കിൽ കിട്ടിയേനെ. പക്ഷെ ഞങ്ങൾ ലാസ്റ്റ് മൊമെൻറ്റിൽ പോയതുകൊണ്ട് ഭയങ്കര തിരക്കുമാണ്. ഒന്നാമത് ഞായറാഴ്ച, പിന്നെ ഈ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തില്ലാത്ത ആൾക്കാർ മൊത്തം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ക്യൂ ആണെങ്കിൽ അങ്ങ് ആ, ഒരു കിലോമീറ്ററോളം ക്യൂ ആയിരുന്നു. ആ, ചേട്ടൻ ക്യൂവിൽ നിന്ന് ഞാൻ ആ സമയത്ത് എടുത്തു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ഇത് മോൾക്ക് എടുത്തതാണ് കേട്ടോ. മോളുടെ ഡ്രസ്സാണ്. ഒരു ടോപ്പ് ത്രീ ഫിഫ്റ്റിയുടെ, മറ്റേ പാൻറ് ഫോർ ഫിഫ്റ്റിയുടെ, ഇത് ത്രീ ഫിഫ്റ്റിയുടെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ എന്തെടുത്താലും അത് നമുക്ക് ആ, രണ്ടെണ്ണം എടുക്കുമ്പം ഒരെണ്ണം ഫ്രീ. ഞങ്ങൾ മൊത്തത്തിൽ എയ്റ്റീൻ ഡ്രസ്സ് എടുത്തു കേട്ടോ, ആ, കുട്ടി എല്ലാവർക്കും കൂടെ കൂടിയിട്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് സിക്സ് ഡ്രസ്സ് ഫ്രീ ആയിട്ട് കിട്ടി. ഇത് മോൾക്കൊരു സെറ്റ് എടുത്താണ്. അത് ആ, ഒരു ലൂസ് ഫിറ്റ് ടീഷർട്ടും പിന്നെ അതിൻ്റെ ലെഗിങ്സും. അതിന് ഫോർ ഹൺഡ്രഡ്, ഫോർ ഹൺഡ്രഡ് അല്ല, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഫോർ നയൻറ്റി നയൻ ആണ് കേട്ടോ. ആ, അടിപൊളിയാണ്. എല്ലാ ഡ്രസ്സും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ, പിന്നെ വേറെ എന്താണ്? അപ്പം നിങ്ങളിൽ എത്ര പേര് ഇത് അറിഞ്ഞിട്ടുണ്ട് എന്തെന്ന് എനിക്കറിയില്ല. എനിക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. ഇന്നലെയാണ് അറിഞ്ഞത്. ഞാനിങ്ങനെ വെറുതെ റീൽസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ റീൽസിനകത്ത് കണ്ടതാണ് മാക്സിൻ്റെ ബർത്ത്ഡേ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം നേരെ വിട്ടടിച്ചിട്ടോ മാക്സിലേക്ക്. അപ്പം ഇത് മോന് വേണ്ടി എടുത്തതാണ്. ഇതെല്ലാം വൺ നയൻറ്റി നയൻ്റെ ടീഷർട്ട് കേട്ടോ. Two hundred one ninety nine. നല്ല നല്ല ഡ്രസ്സാണ്, വീട്ടിലിടാൻ പറ്റുന്നതല്ലേ. പിന്നെ ഇത് ഇത് മോളുടെ ആണ് കേട്ടോ, ഒരു പാൻറ്. ഇതിന് ഫോർ ഫോർ ഫിഫ്റ്റി ആണ്. പിന്നെ മോന് ഒരു പാൻറ് എടുത്തിട്ടുണ്ട്. അവൻ്റെ പാൻറ്റിന് അവന് ഞങ്ങൾ ഫോ ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ്റെ ആണ് എടുത്തേക്കണത്. അപ്പോൾ അതിന് അവന് seven hundred six ninety nine കേട്ടോ, സെവൻ ഹൺഡ്രഡ് റുപ്പീസായി. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാൻറ്റാണേ. പിന്നെ പാവം ചേട്ടന്, പുള്ളിക്കാരന് ഒരു ഒന്നേ ഇഷ്ടപ്പെട്ടുള്ളൂ, ഒരു ഷർട്ട് വാങ്ങിച്ചിട്ടോ. അപ്പം നയൻ നയൻറ്റി നയൻ തൗസൻഡ് റുപ്പീസിൻ്റെ ആണ്.
കുഴപ്പമില്ല കേട്ടോ.
അപ്പം നിങ്ങളിൽ എത്ര പേര് ഈ ഓഫർ അറിഞ്ഞോ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് അയക്കണേ.